ഓണത്തിന് കഞ്ഞിക്കുഴിയെ കളറാക്കാൻ പൂക്കൃഷിക്ക് തുടക്കമായി. ഓണത്തിന് മലയാളികളുടെ വീട്ടുമുറ്റത്ത് അത്തപ്പൂക്കളം ഒരുക്കാൻ കഞ്ഞിക്കുഴിയും ഒരുങ്ങുന്നു. എട്ടാം വാർഡിൽ ഇല്ലത്തുകാവിന് സമീപം ചക്കനാട്ട് വീട്ടിൽ ഷാജിയുടെ ഒരേക്കർ പുരയിടത്തിലാണ് ബന്ദിപ്പൂ കൃഷി ആരംഭിക്കുക. തൈനടീൽ ഉദ്ഘാടനം ആത്മ പ്രൊജക്ട് ഡയറക്ടർ അനിത ജെയിംസ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, panchayat അംഗം സി ദീപുമോൻ, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എസ് ഡി അനില, കർമ്മസേന കൺവീനർ ജിയോ ദേപ്പൻ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ പൂക്കൃഷിക്കായി തൈകൾ സൗജന്യമായി നൽകുന്നുണ്ട്.
ഞാൻ വെച്ചൂര് കൃഷി ഓഫീസറായിട്ടിരിക്കുമ്പോൾ ഇതേ രോഹിണി ചേച്ചിയും അതുപോലെ തന്നെ ആ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻസ്പെക്ടറായിരുന്ന ഹരിച്ചേട്ടനും കൂടി എന്നെ കാണാൻ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അന്നേ പൂവിനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു, ആ കരച്ചിൽ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. കാരണം പുതുപ്പെണ്ണായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നു, ഈ പൂവെറുത്ത് തലയിൽ വെച്ചു, അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ നോക്കി നോക്കി ദിവസവും നോക്കിക്കൊണ്ടിരുന്ന ആ പൂ പറിച്ചെടുത്തത് ഒരു ചെടിയേ ഉണ്ടായിരുന്നുള്ളൂ, വീട്ടുമുറ്റത്ത് നിന്നിരുന്നതാണ്. അപ്പം അത് അവിടെ ഉണ്ടായിരുന്നവരുടെ മുൻപിൽ തന്നെ തമാശ രൂപേണ പറഞ്ഞു, ഇതാള് ഭയങ്കര പുള്ളിയാണ് കേട്ടോ. കാര്യം ചെടികളുമായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെ ആ ഒരു പ്രൊഫഷൻ തന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്നുള്ളത്. സന്ദർഭവശാൽ ഞാൻ ആ ഒരു വിഷയം നിങ്ങളോട് പങ്കുവെക്കുകയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ മുൻ വർഷങ്ങളിലുമൊക്കെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നിങ്ങൾ ഒരു ആപ്തവാക്യം പോലെ എടുത്തിരിക്കുന്നത് കളറാ കളറോടെ കഞ്ഞിക്കുഴി. അപ്പം ഞങ്ങൾ തന്നെ നല്ല കളർഫുള്ളായിട്ടാണ് കഞ്ഞിക്കുഴിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ കളർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അതങ്ങനെ സംഭവിച്ചു പോയി. അപ്പോൾ ആ ഒരു നിറച്ചാർത്ത് കർഷകരുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും ഈ ഓണക്കാലം ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാളെ സംസ്ഥാന തലത്തിൽ കർഷക സഭയുടെയും ഞാറ്റുവേല ചന്തയുടെയും ഉദ്ഘാടനം നമ്മുടെ ജില്ലയിൽ കായംകുളത്ത് വെച്ച് നടക്കുകയാണ്.